സൗന്ദര്യ സംരക്ഷണം ഇഷ്ടമല്ലാത്തവർ വളരെ കുറവായിരിക്കും. കുറച്ചു കാലം മുമ്പ് വരെ സൗന്ദര്യ സംരക്ഷണ വസ്തുക്കളായി ഒരു ലിപ് ബാമോ സൺസ്ക്രീനോ കൂടിപ്പോയാൽ ഒരു ഫേസ് വാഷോ മാത്രമായിരുന്നു. എന്നാൽ എല്ലാം സോഷ്യൽ മീഡിയ നിശ്ചയിക്കുന്ന ഇന്നത്തെ കാലത്ത് ബ്യൂട്ടി ഇൻഡസ്ട്രി തന്നെ ആകെ മാറി മറിഞ്ഞു. സൗന്ദര്യ സംരക്ഷണം എന്നത് ഒരു സങ്കീർണ പരിപാടിയായി മാറി. അതുകൊണ്ട് തന്നെ സൗന്ദര്യ സംരക്ഷണം പലരുടെയും മാനസികാവസ്ഥയെ ബാധിക്കുന്ന തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്ന ബ്യൂട്ടി ട്രെൻഡുകൾ കൗമാരക്കാരെയും യുവജനങ്ങളെയും എന്തിന് മിഡിൽ ഏജിൽ എത്തിയവരെ വരെ പലതരം സമ്മർദ്ദത്തിലാഴ്ത്തുന്നതായി മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നു. നിങ്ങൾക്കുണ്ടോ beauty anxiety? തനിക്ക് ആവശ്യത്തിന് ലുക്കില്ലേ എന്ന ആശങ്ക സദാസമയം അലട്ടുന്ന അവസ്ഥയാണ് beauty anxiety. സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന സൗന്ദര്യ മാനദണ്ഡങ്ങൾ ഒരു നിലയ്ക്കും സഭ്യമല്ലെന്ന് അറിയാമെങ്കിലും അതിനനുസരിച്ച് തന്റെ ലുക്ക് വരാത്തതിൽ ടെൻഷൻ അടിക്കുന്നവരുണ്ട് ഇക്കാലത്ത്. സോഷ്യൽ മീഡിയ ഫിൽട്ടർ, ഇൻഫ്ലുവൻസർ സ്വാധീനം, താരതമ്യം എന്നിവ കൂടിയാകുമ്പോൾ ഈ ആധി ഇരട്ടിയാകുന്നു. നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ഏത് ചെറിയ അപൂർണതയും ചർച്ച ചെയ്യപ്പെടുകയും അവയെല്ലാം ശരിയാക്കാൻ സാധിക്കുമെന്ന് പ്രചരിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. അങ്ങനെ അസാധ്യമായ സൗന്ദര്യ മാനദണ്ഡങ്ങൾ കൈവരിക്കണമെന്ന നടക്കാത്ത സ്വപ്നം പേറി ആളുകൾ നിരാശരാകുന്ന അവസ്ഥയുമുണ്ട്. സമൂഹത്തിന്റെ സൗന്ദര്യ സങ്കല്പത്തിനനുസരിച്ച് താൻ എത്തിയില്ലെങ്കിലെന്ന ഭയത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് പല മേഖലകളിൽ നിന്നും സ്വയം പിൻവലിയുന്നവരുടെ എണ്ണം ഓരോ ദിവസം കൂടി വരികയാണ്. ലുക്ക് എങ്ങനെ കാണപ്പെടുന്നു എന്നതിനേക്കാൾ നിങ്ങൾക്ക് മൊത്തത്തിൽ എന്ത് തോന്നുന്നു എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങളെക്കുറിച്ച് മാത്രം എപ്പോഴും ഗാഢമായി ചിന്തിക്കാതിരിക്കുക. അതുപോലെ കാര്യമായി താരതമ്യം ചെയ്യാതിരിക്കുക. ചുരുക്കത്തിൽ നല്ല ഭക്ഷണം കഴിക്കുക, ചർമ്മം പരിരക്ഷിക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക തുടങ്ങിയ ശീലങ്ങൾ പിന്തുടരുന്നതിലൂടെ ഈ ആങ്സൈറ്റിയെ മറികടക്കാം.